വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
തിരുവാലി നടുവത്ത് ചടങ്ങാംകുളം എൽപി സ്കൂളിൽ പ്രവൃത്തികൾ പൂർത്തീകരിച്ച വിവിധ പദ്ധതികൾ വിദ്യാലയത്തിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് k രാമൻകുട്ടി പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നടുവത്ത് GLP സ്കൂളിലെ പഠന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഏറ്റെടുത്ത ഫണ്ടാണ് ഏറെ വൈകി നമ്മൾ ഉദ്ഘാടനം ചെയ്യേണ്ടി വന്നത്. സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ കാരണം ചില ഭേദഗതികൾ നിർമ്മാണത്തിൽ വരുത്തേണ്ടി വന്നതുകൊണ്ടാണ് ഈ പദ്ധതി ഇത്രയും വൈകിയത്. ഒന്നാം പദ്ധതിയിൽ തന്നെ നമ്മൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം ആദ്യ പദ്ധതിയിൽ വെച്ചതാണ് 6.5 ലക്ഷം രൂപ മുടക്കി മുൻ ഭരണസമിതി നിർമ്മിച്ചു വെച്ച കെട്ടിടത്തിന്റെ പോരായ്മകൾ പരിഹരിച്ച് അത് പഠനയോഗ്യമാക്കുക എന്ന ലക്ഷ്യമായിരുന്നു അതിന് പിന്നിലുണ്ടായിരുന്നത്. അത് ഫണ്ട് വെക്കുന്ന സമയത്ത് ഈ മേഖലയിലെ ജനപ്രതിനിധികളെല്ലാം ഒറ്റക്കെട്ടായി അതിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ഭാസ്കരേട്ടൻ ആ പദ്ധതി വെക്കുന്ന സമയത്ത് പറയുണ്ടായി, ഇതിന് എന്തു തന്നെയായാലും ഫണ്ട് വെക്കണം. മോഹനേട്ടൻ പറഞ്ഞു. അങ്ങനെ എല്ലാ ജനപ്രതിനിധികളുടെയും ആവശ്യം പരിഗണിച്ച് ആദ്യ വർഷം തന്നെ നമ്മൾ 6.5 ലക്ഷം രൂപ മാറ്റിവെച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തിയെങ്കിലും അതിന്റെ പ്രവർത്തനം പൂർണ്ണമായ തോതിൽ പൂർത്തീകരിച്ച് നടപ്പിലാക്കാൻ അല്പം വൈകിപ്പോയി. കോടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ ഒരു തടസ്സം അതിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രശ്നം കൂടി പരിഹരിച്ചതിന് ശേഷമാണ് അതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്.
പുതിയതായി 7,40,000 രൂപ ചെലവിൽ നിർമ്മിച്ച രണ്ട് ക്ലാസ് റൂമുകൾ, 4 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്ക്, 2 ലക്ഷം രൂപ ചെലവിൽ സ്കൂളിലേക്ക് അനുവദിച്ച അഞ്ച് ലാപ്ടോപ്പുകളുടെ വിതരണം മുതലായവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. PTA president P Jamsheer Babu അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അണ്ടർ 15-ൽ ജില്ലാ വനിതാ ക്രിക്കറ്റ് ടീമിൽ സെലക്ഷൻ ലഭിച്ച അദ്രിക സുമേഷിനെ ഉപഹാരം നൽകി അനുമോദിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജന മണിയിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി അഖിലേഷ്, നിഷ സജേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ പി ഭാസ്കരൻ, സുമാ താരിയൻ, കെ വി രജിലേഖ, കെ ഷാനി, പി ഗീത, SMC chairman K Raju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.